ചുവര്യ ലേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഫസ്റ്റ് ജൂലൈ നാഷണൽ ഡോക്ടേഴ്സ് ഡേ അഥവാ ദേശീയ ഡോക്ടേഴ്സ് ദിനം ജൂലൈ ഫിഫ്ത്ത് ബഷീർ ഡേ ബഷീർ ദിനാചരണം ലെവൻത്ത് ജൂലൈ വേൾഡ് പോപ്പുലേഷൻ ഡേ ലോക ജനസംഖ്യാ ദിനം ട്വൽത്ത് ജൂലൈ മലാല ഡേ മലാല ദിനം സെവൻറ്റീൻത്ത് ജൂലൈ വേൾഡ് ഡേ ഫോർ ഇന്റർനാഷണൽ ജസ്റ്റിസ് അന്താരാഷ്ട്ര നീതിന്യായ ദിനം എയ്റ്റീൻത് ജൂലൈ ഇന്റർനാഷണൽ നെൽസൽ മണ്ടേല ഡേ നെൽസൽ മണ്ടേല ദിനം ട്വന്റി ജൂലൈ ഇന്റർനാഷണൽ ചെസ് ഡേ അന്താരാഷ്ട്ര ചെസ് ദിനം ട്വന്റി സെക്കൻഡ് ജൂലൈ നാഷണൽ മാങ്കോ ഡേ ദേശീയ മാമ്പാഴ ദിനം ട്വന്റി എയ്ത്ത് ജൂലൈ വേൾഡ് ഹെപ്പറ്റൈറ്റിസ് ഡേ ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ട്വന്റി നയൻത് ജൂലൈ ഇന്റർനാഷണൽ ടൈഗർ ഡേ ലോക കടുവാ ദിനം തേർട്ടിയത് ജൂലൈ ഇന്റർനാഷണൽ ഫ്രണ്ട്ഷിപ്പ് ഡേ അന്താരാഷ്ട്ര സൗഹൃദ സൗഹൃദ ദിനം വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന വിശ്വാസത്തോടെ താങ്ക് യു